പഹൽഗാമിൽ ഭീകരർ കവർന്ന ജീവനുകൾക്ക് അർദ്ധരാത്രിയിൽ ഇന്ത്യ നൽകിയ മറുപടി. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകരകേന്ദ്രങ്ങൾ ഒന്നൊന്നായി തകർത്ത് ഇന്ത്യ നൽകിയ തിരിച്ചടി. അഭിമാന സിന്ദൂരം നീതി നടപ്പാക്കി. അവിടെ വീണ്ടും ഉയർന്നു വരുന്നൊരു പേരുണ്ട്, ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലെ സൂത്രധാരൻ, ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മൗലാന മസൂദ് അസർ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഒൻപത് ഭീകരകേന്ദ്രങ്ങൾ തകർത്തപ്പോൾ മസൂദ് അസറിന്റെ തായ്വേരും ഇന്ത്യ അറുത്തു. ദൗത്യത്തിൽ മസൂദിന്റെ ബന്ധുക്കളും സഹായികളും ഉൾപ്പെടെ പതിനാല് പേർ കൊല്ലപ്പെട്ടു. ഇതിൽ മസൂദിന്റെ സഹോദരനും കൊടും ഭീകരനുമായ അബ്ദുൾ റൌഫ് അസറുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ മുഖ്യ സൂത്രധാരനാണ് ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന നേതാവായ റൌഫ് അസർ. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട്, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ തുടങ്ങി ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലെ തല മസൂദിൻ്റെതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പാക് പഞ്ചാബിലെ ബഹാവൽപൂരിൽ ജൂലൈ പത്തിനാണ് മസൂദിന്റെ ജനനം. സർക്കാർ സ്കൂളിൽ ഹെഡ് മാസ്റ്റർ ആയിരുന്ന അല്ലാ ബഷ ഷാബറിന്റെ പത്ത് മക്കളിൽ ഒരാളായിരുന്നു മസൂദ്. എട്ടാം ക്ലാസ്സിൽ സ്കൂൾ പഠനം നിർത്തിയ മസൂദ് ജാമിയ ഉലും ഇസ്ലാമിക് സ്കൂളിൽ ചേർന്നു. പിന്നീട് അധ്യാപകനായി. ഇക്കാലത്താണ് തീവ്ര ആശയങ്ങളിലേക്ക് മസൂദ് ആകർഷിക്കപ്പെടുന്നത്. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിൽ സജീവമായിരുന്ന ഭീകര സംഘടനയായ ഹർക്കത്തുൽ അൻസാറിലൂടെയായിരുന്നു തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്കുള്ള പ്രവേശം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി. കശ്മീരിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഹർക്കത്തുലിനും പങ്കുണ്ടെന്ന് യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ കണ്ടെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഹർക്കത്തുൽ അൻസാറിലുണ്ടായ വിമത തർക്കം തീർക്കാൻ മസൂദ് അസർ വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് ശ്രീനഗറിലേക്ക് കടന്നു. ഇതിനിടെ മസൂദ് അറസ്റ്റിലായി, ഇന്ത്യൻ ജയിലിലുമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജമ്മു കശ്മീരിലെത്തിയ ആറ് വിദേശ വിനോദസഞ്ചാരികളെ അൽഫറ എന്നവകാശപ്പെട്ട സംഘം തട്ടിക്കൊണ്ടുപോയി. തടവിലാക്കിയവരെ മോചിപ്പിക്കണമെങ്കിൽ മസൂദിനെ വിട്ടു നൽകണമെന്നായിരുന്നു ആവശ്യം. രാജ്യം അതിന് വിസമ്മതിച്ചു. ബന്ദികളൊരാൾ രക്ഷപ്പെട്ടു, മറ്റൊരാളെ തലയറുത്ത നിലയിൽ കണ്ടെത്തി. മറ്റു നാലു പേരെക്കുറിച്ച് പിന്നീട് വിവരമുണ്ടായില്ല. പിന്നാലെ നാല് വർഷത്തിനു ശേഷം അടുത്ത നീക്കവുമായി മസൂദിന്റെ കൂട്ടാളികൾ രംഗത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് നൂറ്റമ്പതിലേറെ യാത്രക്കാരുമായി വരികയായിരുന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ I C എട്ട് ഒന്ന് നാല് വിമാനം ഭീകരർ റാഞ്ചി അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലിറക്കി. ജയിലിൽ കഴിയുന്ന മസൂദ് അസർ, അഹമ്മദ് ഉമർ സയ്യിദ് ഷെയ്ഖ്, മുഷ്താഖ് അഹമ്മദ് സർഗർ എന്നീ ഭീകരരുടെ മോചനമായിരുന്നു അസറിന്റെ സഹോദരൻ ഇബ്രാഹിം അത്തറിന്റെ നേതൃത്വത്തിലുള്ള ഭീകരരുടെ ലക്ഷ്യം. ഏഴു ദിവസത്തെ സന്ധി സംഭാഷണങ്ങൾക്കു ശേഷം ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരമായി മൂന്ന് പേരെയും ഇന്ത്യ മോചിപ്പിച്ചു. അസറിനെ താലിബാന് കൈമാറി.
പിന്നാലെ ഹർക്കത്തുൽ അൻസാറിനെ അമേരിക്ക നിരോധിച്ചു. താമസിയാതെ സംഘടന ഹർക്കത്തുൽ മുജാഹിദീൻ എന്ന് പേര് മാറ്റി. കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തി പാകിസ്ഥാന്റെ ഭാഗമാക്കാനുള്ള ലക്ഷ്യവുമായാണ് രണ്ടായിരത്തിൽ ജെയ്ഷെ മുഹമ്മദിന് മസൂദ് രൂപം കൊടുക്കുന്നത്. പാക് പഞ്ചാബിലെ ബഹാവൽപൂർ ആസ്ഥാനമാക്കിയാണ് സംഘടനയുടെ പ്രവർത്തനം. ഇതിനെല്ലാം ഉസാമ ബിൻ ലാദന്റെ ഉപദേശങ്ങളും സഹായങ്ങളും മസൂദിന് കിട്ടി. ലഷ്കർ എ തൊയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും തണലിൽ ജെയ്ഷെ വളർന്നു. രണ്ടായിരത്തി ഒന്നിൽ പാർലമെന്റിന് നേരെ നടത്തിയ ചാവേറാക്രമണമാണ് ജെയ്ഷെ മുഹമ്മദ് ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ പ്രധാന ആക്രമണം. അഞ്ച് ഭീകരരും ആറ് പോലീസ് ഉദ്യോഗസ്ഥരുമാണ് അന്ന് കൊല്ലപ്പെട്ടത്. പിന്നീട് രണ്ടായിരത്തി എട്ടിലെ രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമായ മുംബൈ ഭീകരാക്രമണം. അന്ന് കൊല്ലപ്പെട്ടത് നൂറ്റി അറുപത്തിയാറ് പേർ, പരിക്കേറ്റത് മുന്നൂറ്റി നാല് പേർക്ക്. ഏഴ് സൈനികരുടെ ജീവനെടുത്ത പത്താൻകോട്ട്, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ, മസൂദ് അസറിന്റെ ഭീകരാക്രമണങ്ങളുടെ പട്ടിക നീണ്ടു. രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയുടെ ആവശ്യപ്രകാരം അസറിനെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തെങ്കിലും ഒരു വർഷത്തിനു ശേഷം വിട്ടയക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഒന്നിന് യു എൻ രക്ഷാസമിതി അസറിനെ ആഗോള ഭീകരനായും പ്രഖ്യാപിച്ചു. പുൽവാമ ആക്രമണത്തിന് ശേഷമാണ് മസൂദ് രാജ്യത്ത് തന്നെയുണ്ടെന്ന് പാകിസ്ഥാൻ സമ്മതിക്കുന്നത്. വൃക്ക പ്രശ്നത്തെ തുടർന്ന് റാവൽപിണ്ടിയിലെ സൈനിക ആശുപത്രിയിൽ ഡയാലിസിസിലാണെന്നും ഇടയ്ക്ക് റിപ്പോർട്ടുകൾ വന്നു. കഴിഞ്ഞ നവംബറിൽ ഇന്ത്യയെ ആക്രമിച്ച് കശ്മീർ പിടിച്ചെടുക്കുമെന്ന് മസൂദ് പ്രസംഗിച്ചത് ഇതേ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ. ഓപ്പറേഷൻ സിന്ദൂറിൽ ബഹാവൽപൂരിലെ വീട് തകർത്തപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കളെയും അനുയായികളെയും മസൂദ് അസറിന് നഷ്ടമായി. എന്നാൽ പ്രിയപ്പെട്ടവർ മരിച്ചതിൽ ഖേദമോ നിരാശയോ ഇല്ലെന്നും അവർക്കൊപ്പം താനും ഉണ്ടാകേണ്ടതായിരുന്നു എന്നുമായിരുന്നു പ്രതികരണം.